ആ ആ അവസ്ഥയിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോൺഗ്രസിൻ്റെയും എ എ പിയുടെയും സാധ്യതകൾ ഒരുപക്ഷെ ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതാവും കേന്ദ്രമന്ത്രിയുമായ പുരുഷോത്തം രൂപാല, അദ്ദേഹം രാജ്കോട്ടിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാണ് ഇത്തവണ. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വലിയ ചർച്ചയായിരുന്നു. അവിടുത്തെ രാജകുടുംബങ്ങളെ പറ്റിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. മുൻ രാജാക്കന്മാർ വിദേശികൾക്കൊപ്പം ഭക്ഷണം കഴിച്ച് പെൺമക്കളെ അവർക്ക് വിവാഹം ചെയ്തു കൊടുത്ത് ജീവിക്കുകയായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. വലിയ എതിർപ്പാണ് ക്ഷത്രിയ സമുദായത്തിൽ നിന്ന് ഈ പ്രസ്താവനയെ തുടർന്നുണ്ടായത്. ഈ പ്രസ്താവന വലിയ ചർച്ചയാവുകയും ക്ഷത്രിയ സമുദായം വലിയ തോതിൽ അതിനെ എതിർക്കുകയും ചെയ്തതോടുകൂടി രൂപാല പലതവണ മാപ്പ് പറഞ്ഞു. ബി ജെ പി നേതാക്കൾ പല കുറി പോയി ചർച്ച നടത്തി. പക്ഷേ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് തീരുന്നിട്ട് വോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം പോലും അതിനൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്, ഈ പ്രസ്താവന ഏത് വിധത്തിലായിരിക്കും ബി ജെ പിയുടെ സാധ്യതകളെ ബാധിക്കാനിടയുള്ളത്? ഇപ്പോൾ രൂപാല മത്സരിക്കുന്ന രാജ്കോട്ടിലോ അല്ലെങ്കിൽ കോൺഗ്രസിന് നല്ല ശക്തമായ സ്വാധീനമുള്ള ആനന്ദ്, അവിടെ ഈ ക്ഷത്രിയ സമുദായത്തിന് അത്യാവശ്യം സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെയൊക്കെ ഈ പ്രസ്താവന ഉണ്ടാക്കിയ ചേരിതിരിവ് അത് ഏതെങ്കിലും വിധത്തിൽ കോൺഗ്രസിനെ സഹായിക്കാൻ സാധ്യതയുണ്ടോ?
വളരെയധികം ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് രൂപാല ഒരു പർഷോത്തം രൂപാല നടത്തിയത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പല പ്രാവശ്യം ക്ഷമ യാചിച്ചെങ്കിലും അത് രാജ്പൂത് കമ്മ്യൂണിറ്റി, അതായത് ഗ്രേറ്റർ ഇതില് ക്ഷത്രിയ സമുദായം അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. സത്യത്തില് സ്വീകരിക്കാവുന്ന ഒരു ഇഷ്യൂവേ ഉള്ളൂ. പക്ഷെ സ്വീകരിക്കാൻ തയ്യാറല്ലാത്തത് ഇതിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചാല് ഇത് മാത്രമല്ല ഇഷ്യൂ, അകത്ത് ഉള്ളിൽ എന്തൊക്കെയോ വേറെ ഇത് ചെയ്യുന്ന സ്മോൾഡർ ചെയ്യുന്നുണ്ട്, പുകഞ്ഞ് ഇത് ഇത് തീയും പുകയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. കാരണം ഒരെണ്ണം ഒരു ഇൻസ്റ്റൻസ് ആനന്ദിലെ ഇഷ്യൂ ആണ്. ആനന്ദ് കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് ബോഡീസിൽ ഉള്ള ഇലക്ഷനില് ക്ഷത്രിയരുടെ മേധാവിത്വമായിരുന്നു ഉണ്ടായിരുന്നത്. അത് കുറെ നാളായിട്ട് ആൾക്കാരെല്ലാം റീപ്ലേസ് ചെയ്ത് ചെയ്ത് എല്ലാം പട്ടേൽസിന് കൊടുത്തു. അവരെ ക്ഷത്രിയരെല്ലാം റീപ്ലേസ് ചെയ്ത് പട്ടേൽസിനെ കൊടുത്തു. അത് അതൊരു അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അതുപോലെ തന്നെ രാജസ്ഥാനിലും രാജസ്ഥാനിലെ ഇലക്ഷനിൽ പോലും രൂപാലയുടെ ഈ സ്റ്റേറ്റ്മെന്റ് കുറെ പല കോൺസ്റ്റിറ്റ്യുവൻസിലും രാജ്പുത്തുകളെ ബി ജെ പിയോട് ഒരു ഡിസ്റ്റൻസ് ഉണ്ടാക്കാൻ കാരണമായി തീർന്നു. അവർ കോൺഗ്രസ് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ബേസിക്കലി രാജ്പൂത്സ് അല്ലെ ക്ഷത്രിയര് ബി ജെ പി വോട്ടേഴ്സ് ആണ്, അല്ലെങ്കിൽ കമ്മിറ്റഡ് കോൺഗ്രസ് വോട്ടേഴ്സ് ആയിട്ടുള്ള ലീഡേഴ്സ് ഉണ്ട്, ഇല്ലെന്നല്ല. എങ്കിൽ തന്നെയും മജോറിറ്റി ഒരു ബി ജെ പി വോട്ടേഴ്സ് ആയിട്ടാണ് കരുതപ്പെടുന്നത്. അവർ പോലും ഈ പ്രാവശ്യം രാജസ്ഥാനില് ഒന്നുകിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവര് വോട്ട് അബ്സ്റ്റെയിൻ ഫ്രം വോട്ടിങ്. അതുകൊണ്ടും കൂടെയാണ് ചില സ്ഥലങ്ങളിലൊക്കെ പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞത്. അവരുടെ അബ്സ്റ്റിനൻസ് അബ്സ്റ്റിനൻസ് കാരണം.
പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞെന്നുള്ളതാണ് രാജ്പൂത് വോട്ടുകളുടെ. അത് ഏതായാലും ചില കോൺസ്റ്റിറ്റ്യുവൻസിലൊക്കെ അത് വളരെയധികം അത് ഇത് അതിന്റെ റിസൾട്ടിനെ ബാധിക്കുമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അത് അത് GUJARAT മാത്രമല്ല, ബാക്കിയുള്ള പല സ്ഥലങ്ങളിൽ. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഒരു കാര്യം ആളെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നത് അവർക്ക് താല്പര്യം ഉണ്ടായിട്ടാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അതിന് ഈ ഒറ്റ ഈ ലൈൻ അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രമൊന്നും അല്ല അവര് ബി ജെ പിയോട് എന്താ പറയുന്ന അൺഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യപ്പെട്ടിരിക്കാൻ കാരണം ഇത് മാത്രമല്ല, വേറെ കാരണങ്ങളും കൂടെയുണ്ട്.